അപ്പോൾ ഞാനിന്ന് Akasham Kadann എന്ന എൻ്റെ സിനിമയുടെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളിൽ ചിലതൊക്കെ നോക്കിയപ്പോൾ ചില കമൻറ്റുകളൊക്കെ അതിൽ വന്നിട്ടുള്ളത് ഒരു സിനിമയുടെ മൂഡ് അല്ലെങ്കിൽ ഒരു സിനിമയുടെ മൂഡ്, ഒരു സിനിമ കണ്ട ഫീല് അതിൽ കിട്ടുന്നില്ല, അത് വെറും ഒരു ഹോം സിനിമയായിപ്പോയി എന്നുള്ള ചില കമൻറ്റുകളൊക്കെ വന്നു. ഞാൻ ആ കമൻറ്റ് ചെയ്തവർക്കുള്ള മറുപടി കൊടുക്കുകയല്ല, ആ കമൻറ്റ് ചെയ്തവർ അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ അവരുടെ ആസ്വാദന തലം വെച്ചിട്ടാണത് പറഞ്ഞത്. അത് ഞാൻ പൂർണ്ണമായിട്ടും മുഖവിലക്കെടുക്കുന്നുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഇത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുന്ന ഒരു മാസ് പടത്തിന്റെ ആ ഒരു വൈബ് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഈ ഒരു സിനിമ കാണേണ്ടത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമ ഞാൻ സംവിധാനം ചെയ്തിരിക്കുന്നത് സമൂഹത്തിലെ ചില ജീവിതങ്ങളെ ഞാൻ സ്ക്രീനിലേക്ക് പകർത്തിയതാണ്. ഈ സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ സാധാരണ സമൂഹത്തിലെ ജീവിതങ്ങളും തിയേറ്ററിൽ കാണുന്ന ഫാന്റസി സിനിമകളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ ഒരു സിനിമ കാണേണ്ടിയിരുന്നത്. തിയേറ്ററിൽ പോയി നമ്മൾ കാണുന്ന 2-2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയിൽ കാണുന്ന ഫൈറ്റ്, ഡാൻസ്, അതുപോലെ സോങ്സും ഒന്നും നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ അത് നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് എന്ന് ചിന്തിക്കാനൊന്നും നമുക്ക് സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് രണ്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെയാണ് ആ ഒരു മാസ് സിനിമയും ഈ ഒരു ലൈഫ് ടച്ചുള്ള സിനിമയും. അത് രണ്ടും രണ്ട് തലത്തിൽ തന്നെയാണ് നിങ്ങൾ കാണേണ്ടിയിരുന്നത്. പിന്നെ ലോകത്ത് വ്യത്യസ്തതകളില്ലാത്ത എന്താ ഉള്ളത്? മനുഷ്യന്റെ ഈ തമ്പ്, എന്തുകൊണ്ടാണ് തമ്പ് ഇംപ്രഷൻ ഇത്രമാത്രം പ്രത്യേകത വന്നത് അല്ലെങ്കിൽ പ്രാധാന്യം വന്നത്? ലോകത്ത് 800 കോടി ആളുകളുണ്ടെങ്കിൽ എല്ലാവരുടെയും ആ 800 കോടി ആളുകളുടെയും തമ്പിന്റെ ആ സ്റ്റൈല് വ്യത്യാസമുണ്ട്. അത് തമ്പിന് മാത്രമുള്ളൊരു വിഷയമല്ല. ശരീരത്തിലെ ഏത് അവയവം എടുത്ത് നോക്കിയാലും 800 കോടി ആളുകളുടെ കണ്ണുകളും വ്യത്യാസമായിരിക്കും, 800 കോടി ആളുകളുടെ മൂക്കിന്റെ ഷേപ്പ് വ്യത്യാസമായിരിക്കും, ഹെയർ സ്റ്റൈൽ വ്യത്യാസമായിരിക്കും. ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ഓരോരുത്തരുടെയും ചിന്തകൾ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെയും ഭാവനകൾ വ്യത്യാസം ഉണ്ടാവും, ഓരോരുത്തരുടെയും ആസ്വാദന തലങ്ങൾ വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യസ്തതകളെ അംഗീകരിക്കുക എന്നുള്ളതാണ് ശരിക്കും ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ആർട്ട് വർക്ക്, ഒരു കലാസൃഷ്ടി, അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിലായില്ല, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നവർ ഈ വ്യത്യസ്തത ഉൾക്കൊള്ളാത്ത ആളുകളാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. നിന്റെ കണ്ണ്, ആ കണ്ണിന്റെ ഒരു ഷേപ്പ് എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അത് ശരിക്കുള്ള കണ്ണല്ല. നിന്റെ നടത്തത്തിന്റെ സ്റ്റൈല്, അത് ഞാൻ വിചാരിച്ച പോലെ അത്ര ഒരു സുന്ദരമായൊരു നടത്തമൊന്നും എനിക്കില്ല, അതുകൊണ്ട് നിന്റെ നടത്തം ശരിയല്ല എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ ഒരു നോവലോ ഒരു കഥയോ ഒരു പുസ്തകമോ ഒരു സിനിമയോ ഒരു ആർട്ട് വർക്കോ ഏതാണെങ്കിലും അത് ഞാൻ ഉദ്ദേശിച്ച രീതിയിലായിട്ടില്ല, അതുകൊണ്ടത് ശരിക്കുള്ളതല്ല എന്ന് പറയുന്ന ഒരു കാര്യം. ആസ്വദിച്ചിട്ടുള്ള 100% ആളുകളെയും തൃപ്തിപ്പെടുത്തിയ ഒരു നോവലോ ഒരു സിനിമയോ ഒരു ഗാനമോ ലോകത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതേസമയം ഒരു കലാസൃഷ്ടി അത് 50% ആളുകൾ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വിജയം തന്നെയാണ്. 51% ആളുകൾ അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിജയമാണ്. ഒരു 75% ആളുകൾ അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു മഹാവിജയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള Akasham Kadann എന്ന എൻ്റെ സിനിമ ഏകദേശം അത് കണ്ടിട്ടുള്ള ആളുകളിൽ 99% ആളുകളും അത് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ വിജയത്തെ ഏത് പേരുപയോഗിച്ചിട്ട് പിന്നെ വിശേഷിപ്പിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. അത്രമാത്രം ഒരു സംതൃപ്തിയിലും സന്തോഷത്തിലുമാണ് ഞാൻ. ഇത് ഞാൻ എൻ്റെ കലാസൃഷ്ടിയെ ഒരു ഹോം സിനിമ ആയിപ്പോയി, സിനിമ ആയിട്ടില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള ഒരു മറുപടി ആയിട്ടല്ല. ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അവരെ മറുപടി തന്നിട്ട് അവരോടുള്ള വിരോധം തീർക്കാനൊന്നും വിചാരിക്കരുത്. കാരണം എല്ലാ ആളുകളും അവരുടേതായിട്ടുള്ള രീതിയിൽ ആസ്വാദനം അത് പിന്നെ റിവ്യൂ ചെയ്യാനും അത് അവരുടേതായിട്ടുള്ള രീതിയിൽ പിന്നെ അതിനോട് പ്രതികരിക്കാനൊക്കെ എല്ലാവർക്കും അർഹതയും അംഗീകാരവും ഒക്കെ ഉണ്ട്. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ ആവേശത്തോടു കൂടി തൻ്റെ എല്ലാവിധ കഴിവുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടി ഒരു പണി ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്ന ആളുകളോട് ആദ്യ ഘട്ടത്തിൽ തന്നെ ചില ആളുകൾ നെഗറ്റീവുകൾ പറയുമ്പോൾ അവരാ പണി നിരാശപ്പെട്ട് ഉപേക്ഷിച്ച് പോരുന്നതായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും കാണാറുണ്ട്. അത്തരം ആളുകളോട് മാത്രം ആണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്താന്ന് വെച്ചാൽ, ആദ്യം കേൾക്കുന്ന ഒന്നോ രണ്ടോ നോ അതിനെ പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ വരുന്ന ആയിരക്കണക്കിന് യെസ്സുകളെ നമ്മൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. കമ്പയർ ചെയ്യാതിരിക്കുക, താരതമ്യം ചെയ്യാതിരിക്കുക. ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുന്നതാണ് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട പ്രവൃത്തിയായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അത് കലാസൃഷ്ടിയാണെങ്കിലും മനുഷ്യന്മാർ തമ്മിലാണെങ്കിലും മക്കൾ തമ്മിലാണെങ്കിലും ഒക്കെ ചിലപ്പോൾ ഒക്കെ മക്കളെ കമ്പയർ ചെയ്യുന്നത് നമ്മൾ പല രക്ഷിതാക്കളും കമ്പയർ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അവനെ കണ്ടു പഠിക്കണം, അവനെ പോലെ എന്താ നിനക്കായാലും എന്നൊക്കെ പറഞ്ഞിട്ട് കമ്പയർ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ലോകത്തെ ഏറ്റവും വൃത്തികെട്ട എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ കമ്പാരിസൺ, താരതമ്യം ചെയ്യുക. അത് വേണമെങ്കിൽ കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് ആൻസർ ഷീറ്റിൽ താരതമ്യം ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് ചെയ്യാവുന്നതിലപ്പുറം ജീവിതത്തിൽ ഈ കമ്പാരിസൺ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സഹായം. ശരിയായില്ല, നന്നായില്ല, അത് ഞാൻ വിചാരിച്ച പോലെ ആയില്ല എന്നൊക്കെ വായ കൊണ്ട് പറയാൻ ലോകത്തുള്ള എല്ലാവർക്കും കഴിയുന്ന ഒരു സംഗതിയാണ്. അതേസമയം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ കഷ്ടപ്പെട്ട് അയാളുടെ കഴിവുകളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സൃഷ്ടി സമൂഹത്തിന് മുമ്പിൽ വെക്കുമ്പോൾ അത് ശരിയായിട്ടില്ലെങ്കിൽ പോലും അയാളെ സംബന്ധിച്ചിടത്തോളം അത് 100% ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. കാരണം അയാളുടെ കഴിവിന്റെ പരമാവധിയാണ് അത് ചെയ്തിട്ടിരിക്കുന്നത്. അത് ശരിയായിട്ടില്ല എന്നൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ വായ കൊണ്ട് പറഞ്ഞു പോകുന്നതിന് പകരം അതിനേക്കാൾ നല്ലതൊന്ന് സമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് അയാൾ ചെയ്യേണ്ടത്. ഒരേ ഒരു പണി. ഓരോരുത്തരും അവരവരുടെ കഴിവനുസരിച്ച് ഈ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന വസ്തുക്കളും വസ്തുതകളും ഒക്കെ നന്നായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ വിഭാഗം ഈ സമൂഹത്തിലുണ്ട്. അവരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഈ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത് അങ്ങനെയുള്ള ആളുകളാണ്. ഓരോരുത്തർക്കും ഉള്ളതുപോലെ തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ശൈലിയുണ്ട്, എൻ്റേതായിട്ടുള്ള ഒരു രീതിയുണ്ട്. അപ്പോൾ എന്നിൽ നിന്ന് വരുന്ന സൃഷ്ടികളും ഏകദേശം ആ ശൈലിയും ആ രീതിയിലും തന്നെയായിരിക്കും വന്നുകൊണ്ടിരിക്കുക. അതൊരു പക്ഷേ എൻ്റെ കഴിവുകേടായിട്ട് മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെ മനസ്സിലാക്കാം, എൻ്റെ പോരായ്മയായിട്ട് കാണുന്നവർക്ക് അങ്ങനെ കാണാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഏത് രൂപത്തിലാണെങ്കിലും ഒരു സിനിമ ഉണ്ടാക്കി അത് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാൻ സാധിച്ചല്ലോ എന്നുള്ള ആ ഒരു നിർവൃതിയേക്കാൾ വലിയ ഒരു ആനന്ദം ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ആസ്വാദക വൃന്ദം ഇവിടെ ഉണ്ട് എന്നുള്ള ആ ധൈര്യം മാത്രം മതി എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ.